ആ.
എങ്ങനെയുണ്ടായിരുന്നു മാത്യൂടെ കണ്ടപ്പോ ഒരു
വളരെ ഹാപ്പി, വളരെ ഹാപ്പി. ഞാൻ പ്രതീക്ഷിച്ചതിലും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അതിൽ വളരെ സന്തോഷം. പിന്നെ പണ്ട് മുതലേ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ആ, ന- നടന്മാരുടെ കൂടെ എല്ലാം അഭിനയിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും സൂപ്പർ സ്റ്റാർസിന്റെ കൂടെ, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നതിലും അങ്ങനെ ഒരു സ്ക്രീനിൽ വന്നതിലും ഭയങ്കര ഭാഗ്യം അങ്ങനെയാണ്.
ക്രിസ്മസ് ഫാമിലിക്കൊക്കെ ഒരു തിയേറ്റർ വന്ന് കാണാൻ പറ്റും.
ഓഫ് കോഴ്സ്, ആ അത് ഏത് എല്ലാ ഏജ് ഗ്രൂപ്പിലെ ആൾക്കാർക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. അപ്പൊ എല്ലാവരും വരിക, കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഹാപ്പിയാണ്.
ആ, നല്ല മൂവി, സൂപ്പർ മൂവി.
എങ്ങനെയുണ്ടായിരുന്നു സുരാജ് ശ്യാം അവരുടെ ഒക്കെ കോംബോ ഒക്കെ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാം അടിപൊളി മൂവിയാ. കോമഡിയും പിന്നെ വേറെ കുറെ ആംഗിൾസ് ഉണ്ട് ഈ മൂവിയിൽ.
ഹാപ്പി.
ആ, ഹാപ്പിയാണ്.
സുരാജ് ചേട്ടന്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗെറ്റപ്പ്, ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സുരാജ് ചേട്ടനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗെറ്റപ്പ് നമുക്ക് ഈ ഫിലിമിൽ കാണാൻ കഴിയും.
ഒരു ഹാപ്പി എന്റർടൈൻമെന്റ് കൂടെയാണ്.
ആ ഒരു ഹാപ്പി എന്റർടൈൻമെന്റ്, നമുക്കൊരു ഫാമിലിക്ക് വേണ്ട ഒരു കോമഡി സീരിയസ് എല്ലാം കൂടെ ഉള്ളൊരു പാക്കേജ്, ഒരു കോംബോ പാക്കേജ് എങ്ങനെയുണ്ടാവും അതേപോലെയാണ് പടം കൊണ്ടുപോകണം. ആ
ക്രിസ്മസ് പൊളിക്കും.
ക്രിസ്മസ് ഇ ഡിയും എന്താ പറയാ തൂക്കട്ടെ, എല്ലാ ഫിലിമും വിജയിക്കട്ടെ, അതുപോലെ ഇ ഡിയും best wishes E D team. മ്യൂസിക്കും നല്ലതാണ്, അതുപോലെ ആക്ടിങ് എല്ലാ ക്യാരക്ടറും അവരവരുടെ ക്യാരക്ടർ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ കൈയടക്കത്തോടെ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറയുന്നത് ഇപ്പോൾ സുധീർ സുധീർ സാറാണെങ്കിലും പിന്നെ അമ്മ വേഷം ചെയ്തിട്ടുള്ള ആളാണെങ്കിലും മറ്റുള്ള ക്യാരക്ടർ ആണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ.
ചേട്ടാ, ഇ ഡി എങ്ങനെ? ഡി ഡി
ഇ ഡി പടം അടിപൊളിയാണ്. സുരാജേട്ടൻ പിന്നെ നമുക്കറിയാലോ, പുള്ളി ഒരു സൈക്കോ കൊണ്ടാണ് പിടിക്കണത്. പക്ഷെ അതിൻ്റെ അകത്ത് തന്നെ പുള്ളി എടുക്കണ ഒരു കോമഡി സാധനമുണ്ട്,
നമ്മൾ ഇതുവരെ കാണാത്ത ഒരു സൈക്കോ പരിപാടിയാണ്.
കാണാത്തൊരു സൈക്കോ പരിപാടിയാണ്. മലയാളത്തിലങ്ങനെ കണ്ടുപരിചയമില്ലാത്തൊരു സാധനം, പക്ഷെ ഭയങ്കര സെറ്റപ്പായിട്ട് പുള്ളി ചെയ്ത് വെച്ചാണ്. ഡയറക്ഷൻ സൈഡൊക്കെ അടിപൊളിയാണ്. നമുക്കൊരു പഴയ പാട്ട് അവർ ഒരു മ്യൂസിക് ഇടുന്നുണ്ട്, അതൊക്കെ നമുക്കെന്ന് വെച്ചാൽ തിയേറ്ററിൻ്റെ ഒരു കോർണറിൽ ഇരുന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ ബി ജി എം സാധനങ്ങൾ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട്. പടം അടിപൊളിയാണ്, നല്ല രീതിയിലാണ് ചെയ്ത് വെച്ചാണ്. സുരാജ് ചേട്ടൻ പിന്നെ നമ്മൾ അധികം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
സുരാജ് എന്ന് പറഞ്ഞാൽ കുറെ കാലമായിട്ട് കോമഡി ഒക്കെ ഒന്ന് വിട്ടു നിൽക്കായിരുന്നു, സീരിയസ് റോളുകളായിരുന്നു. അപ്പൊ അതിന്റെ ഒരു
ഇതിൽ സീരിയസ് ഉണ്ട്, പക്ഷെ ആ സീരിയസിൽ വരേണ്ട കോമഡി എന്താണോ അത് സുരാജ് സുരാജ് ചേട്ടൻ പുള്ളി എക്സ്ട്രീം ലെവലിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഒരു പൾസ് കിട്ടും. പടം എന്താണോ ഡയറക്ടർ നമുക്ക് ഉദ്ദേശിക്കണ അല്ലെങ്കിൽ സ്റ്റോറി എങ്ങനെ പോണേ ആ സാധനം കംപ്ലീറ്റ് നമുക്ക് കയ്യിൽ കിട്ടും. ആ രീതിയിൽ പുള്ളി സീരിയസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയസ് ആണ്. സീരിയസ് ആയിട്ട് ചെയ്യുന്ന കുറേ സാധനം ആ ഫാമിലി സെറ്റപ്പിൽ നമുക്ക് കോമഡി ആയിട്ട് എഫക്ട് ചെയ്യും. പടം ഭയങ്കര സെറ്റപ്പായിട്ട് പോകണം. നമ്മളിങ്ങനെ ലാസ്റ്റ് മിനിറ്റ് വരെ നമുക്ക് അതിൻ്റെ അകത്ത് എന്താ സംഭവിക്കണ എന്നുള്ളത് നോക്കിയിരിക്കാനുള്ളതുണ്ട്. ആ രീതിയിലാണ് ക്ലൈമാക്സ് ഒരു ഒരു ലാസ്റ്റത്തെ അഞ്ച് മിനിറ്റ് ആണെങ്കിൽ പോലും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
തീർച്ചയായിട്ടും മസ്റ്റ് വാച്ച് മൂവിയാണ്, മസ്റ്റ് വാച്ച് മസ്റ്റ് വാച്ചിങ് ആണ്. കാരണം സുരാജേട്ടൻ
മാർക്കോ വരുന്നുണ്ട്, ഇ അടിക്കും.
അല്ല, അത് പറയാൻ പറ്റില്ല. ഏഹ് രണ്ടും ഏഹ് എനിക്ക് തോന്നുന്നത് രണ്ടും രണ്ട് കൾട്ട് മൂവിയാണ്. അതായത് സുരാജ് ചേട്ടൻ ഇതിൽ ചെയ്തിട്ടുള്ളത് സൈക്കോ ആണെങ്കിൽ കൂടി നമ്മളെ ചിരിപ്പിച്ചിട്ടാണ് ആ ഒരു ആ ഒരു ക്യാരക്ടർ റോൾ ചെയ്തിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ സുരാജ് ചേട്ടനെ ആക്സെപ്റ്റ് ചെയ്തിരിക്കും നൂറ് ശതമാനം.